Ottapalam taluk government ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഗ്ലാസ് ഡോർ തകർന്നു വീണു. സുരക്ഷാ ജീവനക്കാർ തുറക്കുന്നതിനിടെയായിരുന്നു സംഭവം നടന്നത്. ഭാഗ്യം കൊണ്ടാണ് അപകടം ഒഴിവായത്. വ്യാഴാഴ്ചയായിരുന്നു അപകടം. സുരക്ഷാ ജീവനക്കാർ തുറക്കുന്നതിനിടെയാണ് ഗ്ലാസ് ഡോർ നിലം പൊത്തിയത്. ആരുടെയും ദേഹത്ത് പതിക്കാതിരുന്നതിനാൽ അപകടം ഒഴിവായി. ഡോർ ഘടിപ്പിച്ചതിലെ പ്രശ്നമാണ് തകർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്നാണ് നിഗമനം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം തികയും മുൻപാണ് ഗ്ലാസ് ഡോറ് തകർന്ന സംഭവം. അതേസമയം കരാറുകാരൻ സ്വന്തം നിലയിൽ അറ്റകുറ്റപ്പണി നൽകിത്തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് സൂപ്രണ്ട് അറിയിച്ചതായി സ്ഥലം സന്ദർശിച്ച ആശുപത്രിയിലെത്തിയ നഗരസഭാ കൗൺസിലർ ടി.പി. പ്രദീപ് കുമാർ പറഞ്ഞു. മറ്റു ഭാഗങ്ങളിലെ ഗ്ലാസ് ഡോറുകൾ വിശദമായി പരിശോധിക്കുമെന്നും പറഞ്ഞു.
ഏറ്റവും കൂടുതൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു ഡോറാണ് കാഷ്വാലിറ്റി ഡോറ്. നിരവധി രോഗികളും അതുപോലെ തന്നെ അത്യാസന്ന രോഗികളും വരുന്ന ഡോറ് അത് ഇളകി വീണതാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. 3 വർഷത്തോളം ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളാണ് ഈ ഹോസ്പിറ്റലിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഡോറിനുൾപ്പെടെ ഗ്യാരണ്ടി ഉണ്ട്. കരാറുകാരൻ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് സൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത്. അത് നേരാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട ഡോറുകളൊക്കെ തന്നെ പരിശോധിക്കാനുള്ള നിർദ്ദേശവും സൂപ്രണ്ട് നൽകിയിട്ടുണ്ട്.
News bureau, Ottapalam.